എൻ്റെ പേര് റോസമ്മ. ദേവമാതാവിനും തിരുക്കുമാരനും 1000 നന്ദി. ഞാൻ കൂത്താട്ടുകുളത്ത് നിന്നാണ് വരുന്നത്. ഒരു നേഴ്സാണ്. ഞാൻ 15 വർഷമായിട്ട് വർക്ക് ചെയ്യുന്നു. ഞാൻ വർക്ക് ചെയ്യുന്ന സമയത്ത് എൻ്റെ കൂടെയുള്ള ഒരു കുട്ടി മാതാവിനെക്കുറിച്ച് എന്നോട് പറയുകയും, ചേച്ചി ചേച്ചിയുടെ പ്രോബ്ലങ്ങൾ മാതാവിനോടൊന്ന് പറഞ്ഞു നോക്ക്. അങ്ങനെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുകയും ആ സമയങ്ങളിൽ എനിക്ക് മാതാവിൻ്റെ പ്രാർത്ഥനയോ ബുക്കോ തൈലമോ ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ച് 3 കാര്യങ്ങൾ. അതിൽ ഒരു കാര്യം, നവംബർ, ഇത് പ്രാർത്ഥിക്കുന്നത് നവംബർ 22-ാം തീയതി, നവംബർ 2022. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ച ഒന്നാമത്തെ കാര്യം, 12 വർഷമായി ഞങ്ങൾക്കൊരു ഭവനമുണ്ടായിരുന്നില്ല. ആ ഭവനത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. അങ്ങനെ മാതാവിൻ്റെ സഹായത്താൽ ഒരു നല്ലൊരു ഭവനം ഞങ്ങൾക്ക് ലഭിക്കുകയും ജൂൺ മാസം ഞങ്ങൾക്ക് മാതാവ് അത് സാധിച്ചു തരികയും ചെയ്തു. ആ സമയത്ത് തന്നെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ, ഈ ലോൺ എടുക്കുന്നതിന് അതിൻ്റെ ഫോർമാലിറ്റീസും കാര്യങ്ങളും ഒന്നും എനിക്കറിയില്ല, അതിനെന്നെ സഹായിക്കണമെന്ന്. അങ്ങനെ മാതാവിൻ്റെ സഹായത്താൽ അതെനിക്ക് സാധിച്ചു കിട്ടി. അതുപോലെ തന്നെ ആ സമയത്ത് മാതാവിനോട് ഞാൻ പറഞ്ഞു, മാതാവേ, എനിക്കൊരു കാര്യം കൂടിയുണ്ട്, ഈ ലോൺ എടുത്താൽ അത് തിരിച്ചടയ്ക്കാനുള്ളൊരു സഹായം, അതിനെനിക്കൊരു വിദേശത്തൊരു ജോലി. അങ്ങനെ മാതാവിൻ്റെ സഹായത്താൽ ഞാൻ ആ വർഷം തന്നെ ജനുവരിയിൽ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുകയും അതിൻ്റെ പ്രോസസ്സിങ് നടക്കുന്ന സമയത്ത് ഇവിടെ ജൂൺ 8-ാം തീയതി 2024 വന്ന് ഉടമ്പടി എടുക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായി ആ സമയത്ത് വേറൊരു യാദൃശ്യമായി ഒരു ഇൻ്റർവ്യൂ കുവൈറ്റിലേക്ക് അറ്റൻഡ് ചെയ്യുകയും അതെനിക്ക് കിട്ടുകയും ചെയ്തു. അതിനുശേഷം അതിൻ്റെ പ്രോസസ്സിങ് ഒത്തിരി ഡിലേ ആയി. അന്നേരവും ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ, നീ തന്ന ഭവനമാണ്, അത് പോകാതെ നീ കാത്തോണം. അങ്ങനെ അതിൻ്റെ വിസ എനിക്ക് കഴിഞ്ഞ നവംബറിൽ കിട്ടി. ഈ മാസം 12-ാം തീയതി ഞാൻ കുവൈറ്റിന് പോവുകയാണ്. മാതാവിന് ഒരായിരം നന്ദി ഞാൻ സൂചിപ്പിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു ഫ്രണ്ട്, അവൾക്കൊത്തിരി ഫാമിലി പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. ആ സമയം അവൾ എന്നോട് പ്രാർത്ഥന സഹായം ചോദിച്ചു. ഞാനിവിടെ മാതാവിനോട് പ്രാർത്ഥിച്ചു, അവരുടെ ഫാമിലി പ്രോബ്ലങ്ങളെല്ലാം മാറ്റി ഒരു നല്ല ജീവിതം കൊടുക്കണമെന്ന്. അങ്ങനെ അവൾക്കൊരു നല്ല ജീവിതം സാധിക്കുകയും അവളുടെ കുട്ടിക്കുണ്ടായിരുന്ന ബ്രോങ്കൈറ്റിസ് പൂർണ്ണമായും മാറിക്കിട്ടുകയും ചെയ്തു. അവരിവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് ജോസഫ് അച്ഛൻ്റെ പ്രാർത്ഥനകൾ യൂട്യൂബിൽ കാണുകയും ഞാൻ പ്രാർത്ഥിക്കുകയും എനിക്ക് എൻ്റെ കസിൻ ബ്രദർ ബുക്ക് കൊണ്ട് തന്ന് ഞാൻ അത് വെച്ച് സാധാ തിരി കത്തിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷമാണ് എനിക്ക് പ്രസിദ്ധീകരണ പ്രാർത്ഥനയും സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷമുള്ള പ്രാർത്ഥനയും കിട്ടിയത്. അത് ഞാൻ നന്നായി പ്രാർത്ഥിക്കുകയും കഴിയുന്ന ദിവസങ്ങളിലെല്ലാം ദിവ്യബലി പങ്കെടുക്കുകയും 14 ദിവസത്തിലൊരിക്കൽ കുമ്പസാരിക്കുകയും മറ്റുള്ളവരെ സഹായിക്കുകയും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. ന്യൂസ് പേപ്പറുകൾ കൊടുക്കുകയും ഞാൻ അനേകായിരങ്ങളെ മാതാവിനെ അറിയിക്കുകയും ഒത്തിരി പേരിവിടെ വരികയും എൻ്റെ കൂടെ വരികയും ഉടമ്പടി എടുക്കുകയും ചെയ്തു. അവർക്കെല്ലാം അനുഗ്രഹം സാധിച്ചിട്ടുണ്ട്.
1000 നന്ദി മാതാവിന്. എൻ്റെ ജീവിതത്തിൽ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ കൂടുതലായി പ്രാർത്ഥിക്കാൻ തുടങ്ങി. കൂടുതൽ ആൾക്കാരോട് ക്ഷമിക്കുവാനും കൂടുതൽ സ്നേഹത്തോടെ പെരുമാറാനും ഞാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പം എനിക്ക് ഒത്തിരി മാറ്റം എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട്. ഇനിയും മാതാവ് എന്നെ അനുഗ്രഹിക്കുമെന്ന് പ്രാർത്ഥിക്കുന്നു.
യോഹന്നാൻ്റെ വിശുദ്ധ സുവിശേഷം 6:44 എന്നെ അയച്ച പിതാവ് ആകർഷിച്ചാലല്ലാതെ ഒരുവനും എൻ്റെ അടുക്കൽ വരാൻ സാധിക്കില്ല. ഇവിടെ ഉടമ്പടി എടുക്കാൻ വരുന്നതിൻ്റെ സാഹചര്യങ്ങളൊക്കെ ഓരോരുത്തരും പറയുമ്പോൾ തങ്ങൾ ഉടമ്പടി എടുക്കുന്നതിന് മുൻപ് തന്നെ കൃപാസനത്തെക്കുറിച്ച് അറിഞ്ഞ് എങ്ങനെയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുവാൻ കാരണമാകുന്നത്? അത് ഈ മകള് ഇവിടെ വരുന്നതിന് മുൻപ് തന്നെ ഉടമ്പടി ധ്യാനങ്ങളൊക്കെ ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ്റെ ഉടമ്പടി ധ്യാനങ്ങളൊക്കെ കൂടുന്നതും അങ്ങനെ പിന്നീടാണ് തൻ്റെ പ്രാർത്ഥനയിൽ താൻ വെച്ച നിയോഗങ്ങൾ സാധിതമാകുന്നു. അതിനുശേഷമാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അപ്പോൾ നാം ഉടമ്പടി എടുക്കുന്നതിന് മുൻപ് തന്നെ ഒരു ഉടമ്പടി ജീവിതം നയിക്കാൻ ആരംഭിക്കുമ്പോൾ അതും വളരെ ശ്രദ്ധയോടെ നമ്മെ കേൾക്കുന്ന ഒരു അമ്മയുടെ മാധ്യസ്ഥതയിലാണ് നാം സമർപ്പിക്കുക. അപ്പോൾ പരിശുദ്ധ അമ്മ എങ്ങനെയാണ് നമുക്ക് വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങളും ഈശോയോട് പറയുന്നത്, നമ്മുടെ കാര്യത്തിൽ എങ്ങനെയാണ് വ്യക്തമായ മാറ്റങ്ങൾ വരുന്നത്. 12 വർഷത്തിലേറെയായി തങ്ങൾക്ക് വാടക വീടാണുണ്ടായിരുന്നത്. പിന്നീട് എങ്ങനെ ഉടമ്പടി എടുക്കുന്നതിന് മുൻപ് തന്നെ തങ്ങൾക്കൊരു ഭവനം ലഭിക്കുന്നതിനുള്ള കാര്യങ്ങൾ വ്യക്തമായി എന്ന് ഈ മകൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ തൻ്റെ ജോലി കാര്യങ്ങൾ, അതിനൊക്കെ വരുന്ന മാറ്റങ്ങൾ, ഇതെല്ലാം ഉടമ്പടി എന്ന് പറയുന്നത് ഇങ്ങനെ ഭൗതികമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് ലഭിക്കുന്നു എന്നുള്ളത് വ്യക്തമാണ്. എന്നാൽ ആത്മീയ ജീവിതം, അതും ഈ മകൾ ഇവിടെ പറഞ്ഞു, തനിക്ക് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ടുള്ള കൃപ ലഭിക്കുന്നു, അവരും ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഈ മകളിലൂടെ അനേകം പേരിവിടെ വന്ന് പരിശുദ്ധ അമ്മയുടെ തിരുനടയിൽ വന്ന് ഉടമ്പടി എടുത്തുപോയി. അപ്പോൾ തീർച്ചയായും ഇതിങ്ങനെ ഒരു ചങ്ങല പോലെ, അതായത് ഇത് ബന്ധിതമാവുകയാണ്, ബന്ധിക്കപ്പെടുകയാണ്, പരസ്പരം ബന്ധിക്കപ്പെടുന്ന ഒരവസ്ഥ, നമ്മിലൂടെ മറ്റുള്ളവരെ കൂടി ഇങ്ങോട്ട് കൊണ്ടുവരുന്ന ഒരു കണ്ണിയായിട്ട്, അതാണ് സിസ്റ്റർ ബന്ധിക്കപ്പെടുക എന്ന് പറഞ്ഞത്. അപ്പോഴാ കണ്ണി ഒരു ചങ്ങലയിലെ കണ്ണി പോലെ നമ്മുടെ ഉടമ്പടി ജീവിതം കണ്ടിട്ട് ആ ഉടമ്പടി ജീവിതത്തോട് ചേർന്ന് മറ്റുള്ളവരെയും കൂടി കൊണ്ടുവരുവാനും ഇവിടെ അമ്മയുടെ തിരുനടയിൽ വന്ന് നമുക്ക് സാക്ഷ്യം പറയുവാനുമൊക്കെ സാധിക്കുക എന്നുള്ളത് ദൈവം നമുക്ക് നൽകുന്ന കൃപയാണ്. തൻ്റെ ജീവിതത്തിൽ ദൈവം ചൊരിഞ്ഞ എല്ലാ കൃപകൾക്കും ഈ മകൾ നന്ദി പറയുമ്പോൾ പിതാവ് ആകർഷിച്ചാലല്ലാതെ ആർക്കും ഇങ്ങോട്ട് വരാൻ സാധ്യമല്ല എന്ന തിരുവചനം നമുക്കും ഓർക്കാം. നാം ഇപ്പോൾ ഇവിടെ ആയിരിക്കുമ്പോൾ ദൈവം നമ്മെ അനുവദിച്ചതുകൊണ്ട് മാത്രമാണ്. നാം ആഗ്രഹിച്ചിട്ടല്ല, ദൈവം അനുവദിച്ചതുകൊണ്ട്. അതിൻ്റെ കൂടെ നമ്മുടെ ആഗ്രഹവും താല്പര്യവും ചേരുമ്പോൾ അവിടെയാണ് ഉടമ്പടിയുടെ ജീവിതം അർത്ഥവത്താവുക. കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.